ആയിട്ടാണ് സുദാമചരിതം അല്ലെങ്കിൽ കുചേലവൃത്തത്തെ വർണ്ണിക്കുന്നത്. ആ സമയത്ത് അവിൽക്കിഴി സന്ദർ സമർപ്പിക്കാനുള്ള സന്ദർഭമാണെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ശ്രീകൃഷ്ണായ നമഃ. അശീതിതമോധ്യായ. ശ്രീരാജോവാച ഭഗവൻ യാനി ചാന്യാനി. ശ്രീരാജോവാച ഭഗവൻ യാനി ചാന്യാനി മുകുന്ദസ്യ മഹാത്മനഃ വീര്യാണ്യനന്തവീര്യസ്യ ശ്രോതുമിച്ഛാമഹേ പ്രഭോ. കോ നു ശ്രുത്വാ സകൽ ബ്രഹ്മന്നുത്തമശ്ലോകസൽക്കഥാഃ വിരമേത വിശേഷജ്ഞോ വിഷണ്ണ കാമമാർഗണൈഃ. സാ വാഗ്യയാ തസ്യ ഗുണാൻ ഗൃണീതേ കരൗ ച തൽക്കർമ്മ കരോ മനശ്ച സ്മരേദ്വസന്തം സ്ഥിരജംഗമേഷു ശൃണോതി തൽപുണ്യകഥാഃ സകർണ. ശിരസ്തു തസ്യോഭയലിംഗമാനമേൽ തദേവ യൽ പശ്യതി തദ്ധി ചക്ഷു അംഗാനി വിഷ്ണോരഥ തജ്ജനാനാം പാദോദകം യാനി ഭജന്തി നിത്യം. ശ്രീസൂത ഉവാച വിഷ്ണുരാധേന സംപൃഷ്ടോ ഭഗവാൻ ബാദരായണി വാസുദേവേ ഭഗവതി നിമഗ്നഹൃദയോബ്രവീൽ. ശ്രീശുക ഉവാച കൃഷ്ണസ്യാസീൽ സഖാ കശ്ചിൽ ബ്രാഹ്മണോ ബ്രഹ്മവിത്തമ വിരക്ത ഇന്ദ്രിയാർത്ഥേഷു പ്രശാന്താത്മാ ജിതേന്ദ്രിയ യദൃച്ഛയോപപന്നേന വർത്തമാനോ ഗൃഹാശ്രമി തസ്യ ഭാര്യ കുചൈലസ്യാക്ഷുൽക്ഷാമാ ച തഥാവിധ പതിവ്രതാ പതിം പ്രാഹ മ്ലായതാവദനേന സാ ദരിദ്രാ സീതമാനാ സ വേപമാനാഭിഗമ്യ ച നനു ബ്രഹ്മൻ ഭഗവത സഖാ സാക്ഷാത് ശ്രീയപതി ബ്രഹ്മണ്യശ്ച ശരണ്യശ്ച ഭഗവാൻ സാത്വദർഷഭ തമുപൈഹി മഹാഭാഗ സാധൂനാം ച പരായണം ദാസ്യതി ദ്രവിണം ഭൂരി സീതതേ തേ കുടുംബിനെ ആസ്തേധുനാ ദ്വാരവത്യാം ഭോജവഷ്ണ്യന്ധകേശ്വര സ്മരത പാദകമലം ആത്മാനമപി യച്ഛതി കിം നു അർത്ഥകാമാൻ ഭജതോ നാത്യഭീഷ്ടാൻ ജഗദ്ഗുരു. സ ഏവം ഭാര്യ ഭാര്യയാ വിപ്രോ ബഹുശ പ്രാർത്ഥിതോ മൃദു അയം ഹി പരമോ ലാഭ ഉത്തമശ്ലോകദർശനം ഇതി സഞ്ചിന്യ മനസാഗമനായ മതിം ദധേ. അപ്യസ്തുപായനം കിഞ്ചിൽ ഗൃഹേ കല്യാണി ദീയതാം യാചിത്വാ ചതുരോ മുഷ്ടീൻ വിപ്രാൻ പൃഥുകതണ്ഡുലാൻ ചൈലഖണ്ഡേന താൻ ബദ്ധ്വാ ഭർത്രേ പ്രാദാതുപായനം. സതാനാദായ വിപ്രാഗ്രപ്രയയൗ ദ്വാരകാങ്കില കൃഷ്ണസന്ദർശനം മഹ്യം കഥം സ്യാദിതി ചിന്തയൻ ത്രീണി ഗുൽമാന്യതീയായ തിസ്രകക്ഷാശ സദ്വിജ വിപ്രോഗമ്യാന്ധകവൃഷ്ണീനാം ഗൃഹേഷു അച്യുതധർമ്മിണാം ഗൃഹം ദഷ്ടസഹസ്രാണാം മഹിഷീണാം ഹരേർദ്വിജ വിവേശൈകതമം ശ്രീമൽ ബ്രഹ്മാനന്ദം ഗതോ യഥാ തം വിലോക്യാച്യുതോ ദൂരാൽ പ്രിയാപര്യംഗമാസ്ഥിത സഹസോത്ഥായ ചാഭ്യേത്യാ ദോർഭ്യാം പര്യഗൃഹീന്മുദ സഖ്യുപ്രിയസ്യ വിപ്രേക്ഷേ രംഗസംഗാതി നിർവൃത പ്രീതോ വ്യമുഞ്ജത ബിന്ദൂന്നേത്രാഭ്യാം പുഷ്കരേക്ഷണ അഥോപവേശ്യ പര്യങ്കേ സ്വയം സഖ്യുസമർഹണം ഉപഹൃത്യാവനിജ്യാസ്യ പാദോപാദാവനേ ജനൈഃ.
അഗ്രഹീ ശിരസാ രാജൻ ഭഗവാൻ ലോകപാവന വിലിംബൽ ദിവ്യഗന്ധേന ചന്ദനാ ഗുരുകുങ്കുമൈഃ ധൂപൈഃ സുരഭിഭിർമിത്രം പ്രദീപാവലിഭിർമുദ അർച്ചിത്വാ വേദ്യതാംബൂലം ഗാം ച സ്വാഗതമബ്രവീൽ കുചൈലം മലിനം ക്ഷാമം ദ്വിജം ധമനി സന്തതം ദേവീ പര്യചരൽ സാക്ഷാൽ ചാമരവ്യജനേന വൈ അന്തഃപുരജനോ ദൃഷ്ട്വാ കൃഷ്ണേനാമലകീർത്തിന വിസ്മിതോ ഭൂതതിപ്രീത്യാവധൂതം സഭാജിതം കിമനേന കൃതം പുണ്യം അവധൂതേന ഭിക്ഷുണാ ശ്രിയാ ഹീനേന ലോകേസ്മിൻ ഗർഹിതേനാഥമേന ച യോസൗ ത്രിലോകഗുരുണാ ശ്രീനിവാസേന സംഭൃത പര്യങ്കസ്ഥാം ശ്രിയം ഹിത്വാ പരിഷ്വക്തോഗ്രജോ യഥാ കഥയാഞ്ചക്രദുർഗാഥാഃ പൂർവാ ഗുരുകുലേ സദോഃ ആത്മനോ ലളിതാരാജൻ കരോ ഗൃഹ്യ പരസ്പരം ശ്രീഭഗവാനുവാച. അഭിബ്രഹ്മൻ ഗുരുകുലാൽ ഭവതാ ലബ്ധദക്ഷിണ സമാവർത്തേന ധർമ്മജ്ഞ ഭാര്യോഢാ സദൃശീ നവ പ്രായോ ഗൃഹേഷു ചേത്തേ ചിത്തമകാമവിഹതം തഥാ നൈവാദിപ്രിയസേ വിദ്വൻ ധനേഷു വിദിതം ഹിമേ കേചിൽ കുർവന്തി കർമാണി കാമൈരഹത ചേതസ ത്യജന്ത പ്രകൃതിർദൈവീർയഥാഹം ലോകസംഗ്രഹം കച്ചിൽ ഗുരുകുലേ വാസം ബ്രഹ്മൻ സ്മരസി നൗയത ദ്വിജോ വിജ്ഞായ വിജ്ഞേയം തമസ പാരമശ്നുതേ സവൈ സൽക്കർമ്മണം സാക്ഷാൽ ദ്വിജാതേരിഹ സംഭവ ആദ്യോങ്ക യത്രാശ്രമിണാം യഥാഹം ജ്ഞാനദോ ഗുരു നന്വർത്ഥഗോവിദാ ബ്രഹ്മൻ വർണ്ണാശ്രമവതാമിഹായേ മയാ ഗുരുണാ വാച തരന്ത്യഞ്ചോ ഭവാർണവം നാഹമിജ്ജാ പ്രജാതിഭ്യാം തപസോപശമേന വ തുഷ്യേയം സർവഭൂതാത്മാ ഗുരുശുശ്രൂഷയാ യഥാ അപി ന സ്മര്യത്തെ ബ്രഹ്മൻ വൃത്തം നിവസതാം ഗുരു ഗുരുദാരൈശ്ചോദിതാനാമിന്ധനാനയനേ കുജിൽ പ്രവിഷ്ടാന മഹാരണ്യമവർത്തോ സുമഹദ്വിജാ വാദവർഷമഭൂത്തീവ്രം നിഷ്ഠുരാഹസ്തനയത്നവ സൂര്യശ്ചാസ്തം ഗതസ്താവിൽ തമസാ ചാവൃതാദിശ നിമ്നം കൂലം ജലമയം ന പ്രാജ്ഞായത കിഞ്ചന വയം ഭൃശം തത്ര മഹാനിലാംബഭിർനിഹന്യമാനാമുഹുരംബു സംപ്ലവേ ദിശോ വിദന്തോഥ പരസ്പരം വനെ ഗൃഹീതഹസ്താഃ പരിബഭ്രമാതുരാഃ ഏതദ്വിദിത്വാ ഉദിതേ ദ്രവൗ സാന്ദീപനേർഗുരു അന്വേഷമാണോ ന ശിഷ്യാനാചാര്യോപശ്യദാതുരാൻ അഹോ ഹേ പുത്രകായൂയം അസ്മദർത്ഥേതി ദുഃഖിതാഃ ആത്മാ വൈ പ്രാണിനാം ശ്രേഷ്ഠസ്തമനാദൃത്യമൽപനാഃ ഏതദേവ ഹി സച്ശിക്ഷൈഃ കർത്തവ്യം ഗുരുനിഷ്കൃതം യദ്വൈ വിശുദ്ധഭാവേന സർവാർത്ഥാത്മാർപ്പണം ഗുരൗ തുഷ്ടോഹം ഭോ ദ്വിജശ്രേഷ്ഠാഃ സത്യാഃ സന്തു മനോരഥാഃ ഛന്ദാംസയാതയാമാനി ഭവന്ത്വിഹ പരത്ര ച ഇത്തം വിധാന്യനേകാനി വസതാം ഗുരുവേശ്മസു ഗുരോരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണ പ്രശാന്തയേ ഗുരോരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണ പ്രശാന്തയേ. ശ്രീബ്രാഹ്മണ ഉവാച കിമസ്മാഭിരനിർവൃത്തം ദേവദേവ ജഗദ്ഗുരോ ഭവതാ സത്യകാമേന യേഷാം വാസോ ഗുരാവഭൂൽ യസ്യ ഛന്ദോമയം ബ്രഹ്മാദേഹ ആവപനം വിഭോ ശ്രേയസാം തസ്യ ഗുരുഷു വാസോത്യന്തവിഡംബനം. ഹൊന്തത്സൈത് ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായം ദശമസ്കന്ധേ ഉത്തരാർത്ഥേ ശ്രീദാമചരിതേ അശീതിതമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അടുത്ത അധ്യായത്തിലാണ് സുദാമാവ് തൻ്റെ എല്ലാമെല്ലാമായ നാലുപിടി അവല് ഭഗവാന് കാഴ്ചവെക്കുന്നതായ സന്ദർഭം. അത് സുദാമാവ് കൊടുക്കില്ല എന്ന് കണ്ടപ്പോൾ ഭഗവാൻ അത് തട്ടിപ്പറിച്ചെടുത്തത് ആസ്വദിച്ച് സകല കർമ്മബന്ധങ്ങളിൽ നിന്നും സുദാമാവിനെ മോചിപ്പിച്ചതായ സുദാമചരിതം അല്ലെങ്കിൽ കുചേലവൃത്തമാണ് അടുത്ത അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. ശ്രീകൃഷ്ണായ നമാഥ ഏകാശീതിതമോധ്യായ. ശ്രീശുകൗവാച സൈത്തം ദ്വിജമുഖ്യേന സഹ സംകഥയൻ ഹരി സർവഭൂതമനോഭിജ്ഞ സ്മയമാന ഉവാചതം. ബ്രഹ്മണ്യോ ബ്രാഹ്മണം കൃഷ്ണോ ഭഗവാൻ പ്രഹസൻ പ്രിയം പ്രേമ്ണാ നിരീക്ഷണേനൈവ പ്രേക്ഷൻ ഖലു സതാം ഗതി. ശ്രീഭഗവാനുവാച കിമുപായനമാനീതം ബ്രഹ്മന്മേ ഭവതാ ഗൃഹാൽ അണ്വപ്യുപാഹൃതം ഭക്തൈഃ പ്രേമ്ണാ ഭൂര്യേവ മേ ഭവേൽ. ഭൂര്യപ്യഭക്തോപഹൃതം നമേ തോഷായ കൽപ്പത്തെ. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത സാക്ഷാൽ തസ്യാഗമന കാരണം വിജ്ഞായ ചിന്തയന്നായം ശ്രീകാമോ മാ ഭജൽപുരാ. പത്ന്യാഹ പതിവ്രതായാസ്തു സഖാ പ്രിയചികീർഷയ പ്രാപ്തോ മാമസ്യ ദാസ്യാമി സമ്പദോ മർത്യദുർലഭാഃ. ഇത്തം വിചിന്യ വസനാച്ചീരബദ്ധാൻ ദ്വിജന്മന സ്വയം ജഹാര കിമിതമിതി പൃഥുകതണ്ഡുലാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ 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 ഹരേ നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇത്തം വിചിന്യ വസനാചീരബദ്ധാൻ ദ്വിജന്മന സ്വയം ജഹാര കിമിതമിതി പൃഥുകതണ്ഡുലാൻ. നന്യേതതുപനീതം മേ പരമപ്രീണനം സഖേ തർപ്പയന്ത്യംഗമാം വിശ്വമേതേ പൃഥുകതണ്ഡുലാഃ. ഇതി മുഷ്ടിം സകൃജ്ജഗ്ധ്വാ ദ്വിതീയാൻ ജഗ്ധുമാദദേ താവത് ശ്രീർജഗൃഹേ ഹസ്തം തൽപരാ പരമേഷ്ഠിന. ഏതാവതാലം വിശ്വാത്മന സർവസമ്പൽ സമർത്ഥയേ അസ്മിൻ ലോകേഥവാ മുഷ്മിൻ പുംസസ്ത്വത്തോഷകാരണം ബ്രാഹ്മണസ്താം ദുരജനെ മുഷിച്വാ ഉഷിത്വാ.
ത്വാച്യുതമന്ദിരെ ഭുക്ത്വാ പീത്വാ സുഖം മേനെ ആത്മാനം സ്വർഗതം യഥാ ശോഭൂതേ വിശ്വഭാവേന സുസുഖേനാഭിവന്ദിത ജഗാമസ്വാലയം താതാ പഥ്യനുവ്രജനന്ദിത സജാലബ്ധ്വാ ധനം കൃഷ്ണന്നതു യാചിതവാൻ സ്വയം സ്വഗൃഹാൻ വ്രീഡിതോ ഗച്ഛൻ മഹദ്ദർശന നിർവൃത. അഹോ ബ്രഹ്മണ്യദേവസ്യ ദൃഷ്ടാ ബ്രഹ്മണ്യതാമയാ യദ്ദരിദ്രതമോ ലക്ഷ്മീമാശ്ലിഷ്ടോ ബിഭ്രതോരസി ക്വാഹം ദരിദ്രപാപിയാൻ ക്വ കൃഷ്ണശ്രീനികേതന ബ്രഹ്മബന്ധുരിതി സ്മാഹം ബാഹുഭ്യാം പരിരംഭിത. നിവാസിത പ്രിയാജുഷ്ടേ പര്യങ്കേ ഭ്രാതരോ യഥാ മഹിഷ്യാ വീജിതശ്രാന്തോ വാലവ്യജനഹസ്തയാ ശുശ്രൂഷയാ പരമയാ പാദസംവാഹനാദിഭിः പൂജിതോ ദേവദേവേന വിപ്രദേവേന ദേവവൽ സ്വർഗാപവർഗയോഃ പുംസാം രസായാം ഭുവി സമ്പദാം സർവാസാമപി സിദ്ധീനാം മൂലം തച്ചരണാർച്ചനം. അധനോയം ധനം പ്രാപ്യ മാദ്യന്നുച്ചേർന്ന മാം സ്മരൽ ഇതി കാരുണികോ നൂനം ധനം മേ ഭൂരിനാദദാൽ ഇതി തച്ചിന്തയന്നന്തപ്രാപ്തോ നിജഗൃഹാന്തികം സൂര്യാനലേന്ദു സങ്കാശേർവിമാനൈഃ സർവതോ വ്രതം വിചിത്രോപവനോദ്യാനൈഃ കൂജദ്വിജകുലാകുലൈഃ പ്രോത്ഫുല്ലകുമുദാംഭോജഗൽഹാരോത്പലവാരിഭിः ജുഷ്ടം സുലങ്കൃതൈഃ പുംഭിः സ്ത്രീഭിശ്ച ഹരിണാക്ഷിഭിः കിമിദം കസ്യ വാ സ്ഥാനം കഥം തദിദമിത്യഭൂൽ. ഏവം മീമാംസമാനം തം നരാ നാര്യോമരപ്രഭാഃ പ്രത്യഗൃഹ്ണൻ മഹാഭാഗം ഗീതവാദ്യേന ഭൂയസ പതിമാഗതമാകർണ്യ പത്ന്യുദ്ധർഷാതി സംഭ്രമ നിശ്ചക്രാമ ഗൃഹാത് പൂർണ്ണം രൂപിണി ശ്രീരിപാലയാൽ. പതിവ്രതാപതിം ദൃഷ്ട്വാ പ്രേമോത്കണ്ഠാശ്രുലോചന മീലിതാക്ഷണമൽബുദ്ധ്യാ മീലിതാക്ഷണമദ്ബുദ്ധ്യാ മനസാ പരിഷസ്വജേ. പത്നീം വീക്ഷ്യ വിസ്ഫുരന്തീം ദേവീം വൈമാനികീമിവ ദാസീനാം നിഷ്കകണ്ഠീനാം മധ്യേ ഭാന്തിം സ വിസ്മിത. പ്രീതസ്വയം തയാ യുക്ത പ്രവിഷ്ടോ നിജമന്ദിരം മണിസ്തംഭശതോപേതം മഹേന്ദ്രഭവനം യഥാ. പയഭ്യന നിഭാഹ ശയ്യാദാന്താരുക്മപരിച്ഛദാഃ പര്യങ്കാ ഹേമദണ്ഡാനി ചാമരവ്യജനാനി ച ആസനാനി ച ഹൈമാനി മൃദോപസ്തരണാനി ച മുക്താദാമ വിളംബീനി വിതാനാനി ദ്വിമന്തി ച സ്വച്ഛസ്ഫടികഗുഡ്യേഷു മഹാമാരകതേഷു ച രത്നദീപാ ഭ്രാജമാനാ ലലനാരത്നസംയുതാഃ. വിലോക്യ ബ്രാഹ്മണസ്തത്ര സമൃദ്ധിഃ സർവസമ്പദാം തർക്കയാമാസ നിർവ്യഗ്ര സ്വസമൃദ്ധിമഹൈതുകീം. നൂനം വദൈതന്മമ ദുർഭഗസ്യ ശശ്വദ്ദരിദ്രസ്യ സമൃദ്ധിഹേതു മഹാവിഭൂതേരവലോകതോന്യോ നൈവോപപദ്യേത യദൂത്തമസ്യ. നന്വബ്രുവാണോ ദിശതേ സമക്ഷം യാചിഷ്ണവേ ഭൂര്യപി ഭൂരിഭോജ പർജന്യവത്തൽ സ്വയമീക്ഷമാണോ ദാശാർഹകാ ഋഷഭ സഖാമേ. കിഞ്ചിൽ കരോത്യുർവപിയൽ സ്വദത്തം സുഹൃകൃതം ഫൽഗ്വഭ്യഭൂരികാരി മയോപനീതാം പൃഥുകൈകമുഷ്ടിം പ്രത്യഗ്രഹീൽ പ്രീതിയുതോ മഹാത്മാ. തസ്യൈവ മേ സൗഹൃദസഖ്യമൈത്രീ ദാസ്യം പുനർജന്മനി ജന്മനി സ്യാൽ മഹാനുഭാവേന ഗുണാലയേന വിഷജ്ജതസ്ഥൽ പുരുഷപ്രസംഗ. തസ്യൈവ മേ സൗഹൃദസഖ്യമൈത്രീ ദാസ്യം പുനർജന്മനി ജന്മനി സ്യാൽ മഹാനുഭാവേന ഗുണാലയേന വിഷജ്ജതസ്ഥൽ പുരുഷ പ്രസംഗ. ഭക്തായ ചിത്രാ ഭഗവാൻ ഹി സമ്പദോ രാജ്യം വിഭൂതീർന്ന സമർത്ഥയത്യജ അതീർഘബോധായ വിചക്ഷണ സ്വയം പശ്യൻ നിപാതം ധനിനാം മദോദ്ഭവം. ഇത്തം വ്യവസിതോ ബുദ്ധ്യാ ഭക്തോതീവ ജനാർദ്ദനെ വിഷയാൻ ജായയാത്യക്ഷൻ ബുഭുജേ നാതിലംബട. തസ്യ വൈ ദേവദേവസ്യ ഹരേർയജ്ഞപതേഃ പ്രഭോ ബ്രാഹ്മണാഃ പ്രഭവോ ദൈവം ന തേഭ്യോ വിദ്യത്തെ പരം. ഏവം സ വിപ്രോ ഭഗവൽ സുഹൃത്തതാ ദൃഷ്ട്വാ സുഭൃത്തിരചിതം പരാജിതം തദ്ധ്യാനവേഗോൽഗ്രഥിതാത്മബന്ധന തദ്ധാമ ലേഭേ ചിരതഃ സതാം ഗതിം. ഏതദ് ബ്രഹ്മണ്യദേവസ്യ ശ്രുത്വാ ബ്രഹ്മണ്യതാം നര ലബ്ധഭാവോ ഭഗവതി കർമ്മബന്ധാദ്വിമുച്യത്തെ. ഓം തത്സവിത് ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ പൃഥുകോപാഖ്യാനം നാമ ഏകാശീതിതമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.